റമളാൻ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സംശയമാവില്ലേ, ഞാൻ എന്തുണ്ടാക്കും, ഏത് സ്നാക്സ് ട്രൈ ചെയ്യുന്നുള്ള സംശയത്തിലാവും. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ആ ഒരു കൂട്ടത്തിലുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എണ്ണയിൽ മുക്കി പൊരിക്കാനൊന്നും വേണ്ട കേട്ടോ. സ്റ്റീം ചെയ്തെടുക്കുന്ന ഈ റെസിപ്പി വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 2 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്.
അതിലേക്ക് 1 കപ്പോളം റവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും അല്പം ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതൊന്ന് മിക്സ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം തൈരും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാൻ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ജാറിലിട്ടിട്ട് ലൂസ് പരുവത്തിലൊന്ന് അടിച്ചെടുക്കാം. നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ടൊന്ന് പൊന്തി വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് ഇതിക്കുള്ള ചെറിയൊരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് എല്ലില്ലാത്ത ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മസാല കൂട്ടിയെടുക്കണം. അതിന് മുമ്പായിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി അല്പം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ മാത്രം വേവിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ആ ഊറ്റിയെടുത്തിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നിയത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് കൂടി ചേർത്തിട്ട് ഒന്ന് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ വലിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയിട്ട് അത് നല്ലവണ്ണം ഒന്ന് കുഴഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് കുഴഞ്ഞ് വരും വെല്ലുള്ളി. 3-4 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയാൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഗരം മസാല പൗഡർ, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ആക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അല്പം പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, വലിയ ജീരകം. എന്നിട്ട് വീണ്ടും മിക്സ് ആക്കി കൊടുത്തിട്ട് നമ്മൾ മുൻപ് ചതച്ച് വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ആക്കി കൊടുക്കാം.
പിന്നീട് അതിലേക്ക് പാകത്തിന് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫൈനലി നമുക്ക് സ്നാക്സ് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇടിയപ്പത്തിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ റിങ് ഇറക്കി വെക്കാം. സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റുന്ന ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. അതിന് പാകത്തിന് വെള്ളം വെച്ച ശേഷം അതിലേക്ക് റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മളിവിടെ കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു കേക്ക് ടിന്ന് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അതിന് മുമ്പായിട്ട് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാൻ. എന്നിട്ട് അതിൽ 1.5 തവിയോളം മാവ് ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഫസ്റ്റത്തെ ലെയറിൽ ഒന്നോ രണ്ടോ വട്ടം സ്റ്റീം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കി ടൂത്ത് കൊണ്ടൊന്ന് കുത്തി നോക്കുക, അപ്പോൾ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് ലെയറിൻ്റെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വേണം രണ്ടാമത്തെ കോട്ടിങ് കൂടി ചേർത്ത് കൊടുക്കാൻ. ആ ഒരു മാവ് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് ഏകദേശം 2-3 ടേബിൾ സ്പൂണോളം മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വീണ്ടും ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. 20-25 മിനിറ്റോളം വേവിച്ചെടുക്കണം കേട്ടോ, എന്നാലേ നല്ലവണ്ണം ആയി കിട്ടുള്ളൂ. ഏകദേശം 20 മിനിറ്റോളം എടുത്തു. എന്നിട്ട് തുറന്നു നോക്കി കേട്ടോ. ശേഷം ടൂത്ത് കൊണ്ട് കുത്തി നോക്കി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആ വെള്ളത്തിൽ നിന്നിട്ട് എടുക്കാം. നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം ചൂടായതിനു ശേഷം മാത്രം വേർതിരിച്ചെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കിട്ടാൻ നല്ല പ്രയാസമാവും. പാത്രം നന്നായിട്ട് തണുത്താൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായി കിടക്കും. അപ്പോൾ ഒന്ന് നല്ലവണ്ണം ശ്രദ്ധിക്കണം. അപ്പം പുഴുങ്ങും, അപ്പോൾ എണ്ണയിൽ മുക്കി പൊരിക്കുക ഒന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള റമദാൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് ചെറുതായിട്ട് സ്പൈസസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ട് സ്ലൈസായി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം മാത്രം അത് ഒരു സ്ലൈസൊക്കെ ആക്കിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഓയിലോ വെളിച്ചെണ്ണ എന്തോ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അല്പം മുളക് പൊടി, പിന്നെ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലൊരു സ്പൈസസും കിട്ടും കേട്ടോ. അല്ല എരിവ് വേണ്ട, ഇങ്ങനെ കഴിക്കാൻ ആൾക്കാർക്കൊക്കെ സ്പൈസസ് ഇല്ലാതെ അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് തട്ടുകട സ്റ്റൈലിലുള്ള നല്ല അടിപൊളി സ്നാക്സ് ആവും. ഈ റമദാനിന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി സ്നാക്സൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നതായിരിക്കും. Okay, bye bye.